A R പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ പറവ കുഞ്ഞുങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കുറേ പറവ ജോഡികൾ വന്നിട്ടുണ്ട്. പറവ സിംഗിളായിട്ടൊക്കെ ഇഷ്ടംപോലെ പറവകൾ വന്നിട്ടുണ്ട്. കൂടാതെ കുറേ ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്. പിന്നെ വേറെയും കുറേ അധികം പെറ്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, വീഡിയോ അയച്ചു തരുന്ന കൂട്ടുകാർ മാക്സിമം ഒരു ഇരുപത് സെക്കൻഡെങ്കിലും അയച്ചു തരാൻ ശ്രമിക്കുക കേട്ടോ. ചിലർ അഞ്ച് സെക്കൻഡ് രണ്ട് സെക്കൻഡൊക്കെ വീഡിയോ അയച്ചിരുന്നു. അപ്പോൾ എന്തിനാന്ന് പോലും അറിയത്തില്ല. ഇത് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലരാണെങ്കിൽ വീഡിയോ അയച്ചു തരും, പിന്നെ ആ പോക്കാണ്. പിന്നെ സ്ഥലം അറിയത്തില്ല, റേറ്റ് അറിയത്തില്ല, ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് അറിയത്തില്ല. മാക്സിമം ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കാറുണ്ട് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ പറഞ്ഞ്. ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ അയച്ചു തരുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അങ്ങോട്ട് ഞാൻ എന്തായാലും ആരെയും വിളിച്ച് ചോദിക്കുന്നൊന്നുമില്ല. കറക്റ്റായിട്ട്, അതായത് ഇരുപത് സെക്കൻഡ് എങ്കിലും ഒരു വീഡിയോ എടുത്ത് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെയും കൂടെ ഒരു ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിൻ്റെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരിക. അതിൻ്റെ കൂട്ടത്തിൽ സ്ഥലം, റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. മൂന്ന് പറവ കുഞ്ഞുങ്ങളാണ് ഇവിടെ വന്നേക്കുന്നത്. അത്യാവശ്യം നാല് അഞ്ച് കള്ളി പ്രായമുള്ള മൂന്ന് പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ് രൂപയാണ് മൂന്നെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല പറവകൾ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. തിരുവനന്തപുരത്ത് നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സ്ഥലം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ആയിരത്തി നാനൂറാണ് കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. മൂന്ന് പെയറാണ് ഇവിടെ വന്നേക്കുന്നത്. മൂന്ന് പെയറിനും കൂടി ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് കേട്ടോ. മൂന്ന് പെയർ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ മൂന്ന് പെയറിനും കൂടി ചേർത്ത് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറാണ്. ഇവരോട് നേരിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്നൊരു മെയിലും കൊടുക്കാനുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ക്രോസ് ബേഡ്സ് കൊടുക്കാനുണ്ട്. അതുകൂടാതെ ഒരു ഫാൻസി പെയറും കൊടുക്കാനുണ്ട്. സിറാസാണ് ഫാൻസി പെയർ. സിറാസിന് ചോദിക്കുന്നത് പെയറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതുപോലെ ക്രോസ് ബേഡ്സിന് ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്.
അടുത്തത് തമിഴ്നാട്ടിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ട് ജോഡി കർണ പ്രാവുകളാണ് ഇവിടെ വന്നേക്കുന്നത്. ടൂർണമെന്റിൽ പറപ്പിച്ചിട്ടുള്ള രണ്ട് നല്ല പെയറുകളാണ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പെയറിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവർക്ക് ഓൾ കേരള തമിഴ്നാട് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഇവരുടെ അടുത്ത് കുറച്ച് ഹൈ ഹൈ ഫ്ലയേഴ്സും കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ മൂന്ന് പേര് പറവകളാണ് കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി നാനൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഇത് കൂടാതെ വേറെയും രണ്ട് ജോഡികൾ ഉണ്ട്. അതിൻ്റെത് പെയറിന് ആയിരത്തി അറുന്നൂറാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ടൂർണമെൻറ്റിൽ പറപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് കണ്ണൂർ തലശ്ശേരി നീ കാണുന്ന ഒരു പെർഷ്യൻ ക്യാറ്റ് ഫീമെയിലാണ് കൊടുക്കാനുണ്ട്. മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി കൊല്ലത്തു നിന്നാണ് ഒരു പെയർ ഹിപ്പി വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഒരു പെയർ ഹിപ്പി ബ്രീഡിംഗ് പെയറാണ്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറാണ് കേട്ടോ. കൊല്ലമാണ് സ്ഥലം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എണ്ണൂറ് രൂപയാണ് ഈ ഒരു ബ്രീഡിംഗ് പെയർ കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. വാട്സപ്പ് നമ്പറാണ് കേട്ടോ ഈ നമ്പർ. അപ്പോൾ തിരുവനന്തപുരത്താണ്, പോയി ഡയറക്റ്റ് എടുക്കാൻ കഴിയുന്നവർ ഡയറക്റ്റ് പോയി എടുക്കാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കോഴിക്കോട് കുന്നമംഗലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് രണ്ട് കരിങ്കോഴി പൂവൻ വന്നിട്ടുണ്ട്. പീസിന് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കനേഡിയൻ ഇനത്തിൽപ്പെട്ടിട്ടുള്ള മുട്ടനാട് ബ്രീഡിങ്ങിന് പറ്റിയൊരു മുട്ടനാട് കൊടുക്കാനുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ബാർബറി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഈ കാണുന്ന രണ്ട് ആട്ടുംകുട്ടികളും ഒരു തള്ളയാടും കൊടുക്കാനുണ്ട്. ഇരുപത്തി എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ് കേട്ടോ കുഞ്ഞുങ്ങൾ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. കൂടാതെ ലാബിന്റെ കുറച്ച് ഫീമെയിൽ പപ്പീസാണ് ഈ കാണുന്നത്. പീസ് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂട്ടത്തിൽ ഈ കാണുന്ന ഒരു പേർ പറവയും കൊടുക്കാനുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. മലപ്പുറത്ത് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. ഓൾ കേരള ഡെലിവറി ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് നമ്പറാണ്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന രണ്ട് മുഗി മെയിലാണ് കേട്ടോ. പീസിന് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന രണ്ടര മാസം പ്രായമുള്ള സൺകൊനൂറിൻ്റെ ഒരു ചിക്കാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ചിക്കാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ ഈ കാണുന്ന ഒരു പേര് ബർപ്പൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. തൊള്ളായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഷിറ്റ്സൂനത്തിൽപ്പെട്ടിട്ടുള്ള ഫീമെയിൽ പപ്പിയാണ്. പതിനൊന്ന് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ മെയിൽ പപ്പിയും കൊടുക്കാനുണ്ട്. പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഒരു മെയിൽ പപ്പിക്ക് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഒരു പേര് ഗാഡിറ്റാനോ പൗട്ടറാണ്. ആയിരത്തി എണ്ണൂറാണ് ചോദിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പെയറാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഒരു പേര് ഗാഡിറ്റാനോ പൗട്ടറാണ് കേട്ടോ. ബ്രീഡിംഗ് പെയറാണേ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന ഒരു പേര് പറവയും കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു പെയറിനെ ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് രാമനാട്ടുകരയിൽ നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നിട്ടുള്ളത്. പീസ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. രാമനാട്ടുകരയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്.
അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേര് ആഫ്രിക്കൻ ലവ് ബേർഡും ഈ കൂടും അതുപോലെ തന്നെ ഒരു ബ്രീഡിംഗ് ബോക്സ് ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ കൊടുക്കാൻ വെച്ചേക്കുവാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറം താനൂരാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കണ്ണൂർ തലശ്ശേരിയിൽ നിന്നാണ്. ഈ കാണുന്ന പതിനൊന്ന് പീസ് പറവക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട് ഇവിടെ. പീസിന് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മലപ്പുറം വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു സാൻഡിയാണ് ഇത് കേട്ടോ. മെയിലാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൂടാതെ ഈ കാണുന്നതും ഒരു മെയിൽ തന്നെയാണ്. ഈ മെയിലിന് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഒരുമിച്ച് ഈ രണ്ട് മെയിലും എടുക്കുവാണെങ്കിൽ എണ്ണൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഈ കാണുന്നൊരു പൂവൻ കൊടുക്കാനുള്ളതാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ ഈ ഒരു പൂവനും കൊടുക്കാനുള്ളതാണ് കേട്ടോ. നാനൂറ് രൂപയാണ് ഈ ഒരു പൂവന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഈ കാണുന്ന ഒരു പറവ ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. മലപ്പുറം താനൂരാണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേ പ്രാവുകൾ കൊടുക്കാനുണ്ട്. പറവകളും ക്രോസും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രാവുകൾ കൊടുക്കാനുണ്ട്. അതുപോലെ പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് സ്റ്റാർട്ടാവുന്നത് ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ വരുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏത് പ്രാവാണോ ആവശ്യമുള്ളത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അത് മാർക്ക് ചെയ്ത് ഈ നമ്പറിലോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർ മാക്സിമം നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം പ്രാവുകളുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് ആലുവ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പ്രാവുകൾ കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പറവ കുഞ്ഞുങ്ങളും അല്ലാതെ കുറച്ച് അഡൾട്ടായിട്ടുള്ള പ്രാവുകളും കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് മുന്നൂറ് മുതലാണ് സ്റ്റാർട്ടാവുന്നത്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് വീണ്ടും അഡ്ജസ്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നൊരു പെർഷ്യൻ ക്യാറ്റാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെർഷ്യൻ ക്യാറ്റാണ്. ഒന്ന് എണ്ണൂറാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ടുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ അയച്ചിരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു ഫീമെയിൽ പെർഷ്യൻ ക്യാറ്റാണ് കൊടുക്കാനുള്ളത്. കോഴിക്കോടാണ്. അടുത്തത് മാഹി എന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് മുന്നൂറ് രൂപ മുതലാണ് വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രാവുകളുടെ റേറ്റ് പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ മൂന്ന് പെയറാണ് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അവസാനമായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേർ കിങ് കൊടുക്കാനുള്ളതാണ്. മൂവായിരം രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണേ.